ഹലോ, ഇന്നത്തെ വീഡിയോ ഷോപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാര്യം ബിഫോർ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫൈവ് ദർഹംസിൻ്റെ മെറ്റീരിയൽ മേടിച്ചൊരു വീഡിയോ. ആ ഒരു ടൈമിൽ കുറേ പേര് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇത് നമ്മുടെ ഷാർജ റോളയിലുള്ള ഗുവൈർ മാർക്കറ്റിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഐറ്റംസും നല്ല റേറ്റ് കുറഞ്ഞ് മേടിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് മെറ്റീരിയൽസ് ആയാലും നമുക്ക് ഓർണമെൻറ്റ്സ്, കമ്മൽ, മാല, വള, കുപ്പിവള എന്ന് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അത് കുറഞ്ഞ പൈസക്ക് കേട്ടോ. പത്ത് റംസ്, അഞ്ച് റംസ് ആ ഒരു റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ഇവിടെ ഓൾമോസ്റ്റ് പാകിസ്ഥാനി ഷോപ്പുകളാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ്ലി നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യണം. കാരണം നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഞാൻ ഈ കാണുന്ന ഈ മെറ്റീരിയലിനൊക്കെ വരുന്നത് പത്ത് ദർഹംസ് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്നിങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ച ഒരു ഐഡിയ വെച്ചിട്ട് വന്നാൽ മതി. ഇഷ്ടംമാതിരി ഉണ്ട് ഗൈസ്. നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ. ഇത് കാണുന്ന മെറ്റീരിയൽ ഇതിപ്പം ഹക്കോബ ടൈപ്പ് മെറ്റീരിയൽ, അക്കോബയും പ്രിൻറ്റഡ് ഒക്കെ ടൈപ്പാണ്. ആ ഒരു ടൈപ്പിലൊക്കെ വരുന്നത് പത്ത് റംസാണ് കേട്ടോ ആ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഷിഫോണ് അങ്ങനെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അഞ്ച് റംസ് വരുന്നത്. നമ്മുടെ ഈ എന്താ പറയുക, ഈ ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്നില്ല, ആ ഒരു ടൈപ്പിനൊക്കെ ഇച്ചിരി കുറച്ച് പത്ത് പതിനഞ്ച് റംസൊക്കെ അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അടിപൊളിയാണ് ഗൈസ്. സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചില സ്റ്റ ഉടുപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കൈക്ക് മാത്രമായിട്ട് എന്തെങ്കിലുമൊക്കെ വർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറൈറ്റി എന്തെങ്കിലും തപ്പും. അതൊക്കെ അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു നാല് വർഷമായിട്ട് ഞാൻ യു എയിലുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും ഇവിടെ വന്നിട്ടോ കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. ഭയങ്കര ലാഭമാണ്. നമ്മൾ നാട്ടിൽ പോകുമ്പോഴായാലും ഇവിടുന്ന് മേടിച്ചാൽ മതി. ഈ ഒരു ഞാൻ ഇപ്പോൾ എടുത്ത ഈ മഞ്ഞ പൂവിൻ്റെ ആ ഒരു പ്രിൻ്റ് വരുന്നത് ഇത് കോട്ടൺ ആണ്. നല്ല ത്രെഡ് വർക്കിലാണ് കേട്ടോ യെല്ലോ ആ ഒരു പ്രിൻ്റ് കൊടുത്തേക്കുന്നത്. ഇത് പത്ത് റംസാണ് മീറ്ററിന് വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു മെറ്റീരിയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നത്, കാര്യം നമ്മൾ ഈ അഞ്ച് റംസിൻ്റെ മെറ്റീരിയൽ മേടിച്ചാലും ലൈനിങ് ഒന്നും വേണമെന്നില്ല. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. പിന്നെ ഷിഫോൺ അങ്ങനെ പ്ലെയിൻ ഷിഫോണൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ലൈനിങ്ങിൻ്റെ ആവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അതേപോലെയാണ് ഈ ഐറ്റംസ് ഒക്കെ വരുന്നത്. അഞ്ച് ദിറംസേ വരുന്നുള്ളൂ മീറ്ററിന്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളതും നല്ല അടിപൊളി ഡ്രസ്സാണ്. ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ. ഒറ്റ വാഷിലൊന്നും അങ്ങനെ പെട്ടെന്ന് ചീത്തയാവുന്ന ഐറ്റംസ് ഒന്നും അല്ല. അപ്പം രണ്ട് ഈ ഒരു ടൈപ്പൊക്കെ ഇതെല്ലാം അഞ്ച് ദിറംസിന് വരുന്നതാണ്. നമുക്ക് ഒരു ഷോപ്പ് മാത്രമല്ല, ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്. നമുക്ക് ഞാനിപ്പോൾ ഒരു ഷോപ്പ് കാണിച്ചതേ ഉള്ളൂ. ഞാൻ ബിഫോർ ഒരു വീഡിയോ എടുത്തത് ഇതിന് ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പിൽ നിന്നായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ടൈപ്പ് ഇവിടെയാണെങ്കിൽ കുറച്ചുകൂടെ എന്താ കോട്ടണും ഹക്കോബ ടൈപ്പ് മെറ്റീരിയൽസ്, ജീൻസിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോപ്പിലോട്ട് കയറിയത്. അതായത് ഈ മേളിൽ കാണുന്നതെല്ലാം നമ്മുടെ ഈ ലെഹങ്കയ്ക്കും ലാച്ചയ്ക്കൊക്കെ പറ്റിയ ഡ്രസ്സുകളാണ്. അതിന് മെറ്റീരിയൽസ് ആണ്. അതിനൊക്കെ വരുന്നത് അഞ്ച് ദിർഹംസ്, സോറി പത്ത് ദിർഹംസ് ഒക്കെ കേട്ടോ. ഇതിനൊക്കെ മൊത്തവും സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്കും സീക്വൻസൊക്കെ വെച്ചിട്ടുള്ള വർക്കുകളൊക്കെയാണ്. എന്നാണ്ട് ഇതൊക്കെ ഭയങ്കര ഹെവി വർക്കാണ്. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഫുള്ളായിട്ട് മേടിക്കണമെന്നില്ല. വൺ മീറ്റർ മെറ്റീരിയൽ മേടിച്ചിട്ട് നമുക്ക് ഉടുപ്പ് മാത്രം തയ്ക്കുന്നവർക്ക് ഈ ഒരു വൺ മീറ്റർ മെറ്റീരിയൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതൊക്കെ വരുന്നത് സീക്വൻസും സ്റ്റോണൊക്കെ വെച്ചിട്ട് വരുന്നതാണ്. സീക്വൻസ് എനിക്ക് അതങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടമില്ല, പക്ഷേ സ്റ്റോൺ വരുന്നത് അടിപൊളി കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇത് ഇത് ഈ ഏരിയ മൊത്തം ജീൻസും ജീൻസിൻ്റെ ടൈപ്പാണ് കേട്ടോ. നല്ല അടിപൊളി കട്ടിയുള്ളതാണ്. നമുക്ക് ചുരിദാറൊക്കെ തയ്ക്കാൻ പറ്റുന്നതും പിന്നെ ഷോളായിട്ട് എടുക്കാൻ പറ്റുന്നതും എനിക്ക് തോന്നി കേട്ടോ. നല്ല പ്ലെയിനായിട്ട് എന്തെങ്കിലും ടോപ്പുകളൊക്കെ തയ്ച്ചിട്ട് അതിൻ്റെ കൂടെ ഇത് ഷോളായിട്ട് കട്ട് ചെയ്ത് ഡാൻസ് അടിപൊളിയായിരിക്കും. പിന്നെ കുറച്ച് പ്ലെയിനായിട്ട് നെറ്റിൻ്റെ അകത്ത് കുറച്ച് വർക്ക് വരുന്ന കുറേ ഐറ്റംസൊക്കെ ഞാൻ കണ്ടേ. അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു ബ്ലാക്ക് കളർ ഇപ്പം ഞാൻ എടുത്തത്, ഇതും മീറ്ററിന് പത്ത് ദിർഹംസായിരുന്നു. നല്ല ഭംഗിയുണ്ട്. കാര്യം ഒരു മീറ്റർ എടുത്താൽ മതി, നമ്മൾ കൈക്ക് മാത്രം വെക്കാൻ അടിപൊളിയായിരിക്കും. പ്ലെയിൻ ടോപ്പുകളൊക്കെ തയ്ച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ഒരു കൈ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഹെവി ആയിരിക്കും, നല്ല സൂപ്പർ സ്റ്റൈലായിരിക്കും കേട്ടോ. അപ്പോൾ അതെനിക്കിഷ്ടമായി. പക്ഷെ ഞാനിപ്പം എടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ച് നെക്സ്റ്റ് ടൈം വരുമ്പോൾ എടുക്കാമല്ലേ. ഇവിടെ എപ്പോൾ വന്നാലും കാണും, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു അതിനൊന്നൊരു ഒരു കുറവ് ഉണ്ടാവില്ല കേട്ടോ. കയ്യിലൊക്കെ കുറച്ച് പൈസയായിട്ട് ഇനി വന്നാൽ മതി. കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മാത്രമല്ല, ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ വേറെ ഉണ്ട്. ബെഡ്ഷീറ്റിനൊക്കെ ഈ ഒരു സ്ട്രീറ്റിൽ വരുന്നത് മൂന്നര ദർഹംസേ ഉള്ളൂ. നല്ല കിടിലൻ ബെഡ്ഷീറ്റ്. നാട്ടിലൊക്കെ പോകുന്നവർക്ക് ഭയങ്കരമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഗുവേർ മാർക്കറ്റിൻ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. കാര്യം ബെഡ്ഷീറ്റും ഇതേപോലെ മെറ്റീരിയൽസും എല്ലാം ഇവിടെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ സാരീസ് മേടിക്കുന്നവർക്കാണെങ്കിൽ മീറ്ററിന് മൂന്നര ദർഹംസ് നാല് ദർഹംസിനൊക്കെ കിട്ടും. അടിപൊളി സാരി. ഇതൊക്കെ ഉണ്ടോ, നല്ല അക്കോബ മെറ്റീരിയലാണ്. ഇതൊക്കെ നമ്മൾ നാട്ടിലൊക്കെ നല്ല റേറ്റ് കൊടുത്ത് മേടിക്കുന്ന സാധനം കേട്ടോ. ഇവിടെ ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് രണ്ട് ഇതാണ് ഗുവേർ പിന്നെ സുബൈർ പ്ലാസ. ഇവിടെ ബെഡ്ഷീറ്റ് നല്ല റേറ്റ് കുറവാണ്, മൂന്നര ദർഹംസൊക്കെയാണ്. നല്ല കിടിലൻ ബെഡ്ഷീറ്റ് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഇതേപോലെ നോർമലി അനാർക്കിലേക്ക് തയ്ക്കാനുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ ഒരു മേളിലെ പോർഷൻ മാത്രമായിട്ട് ഒരു കളർ വെച്ച് തയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മെറ്റീരിയലാട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. പിന്നെ ഇതെല്ലാം നമുക്ക് നൈറ്റിയുടെ മെറ്റീരിയലാണ്. ഇതെല്ലാം നാല് ദർഹംസ് മാത്രം വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതും നമ്മൾ വിചാരിക്കുന്നത് നാല് ദർഹംസിനെന്ന് വെച്ചാൽ അവർ ക്വാളിറ്റി കുറവാന്നല്ല, നല്ല കട്ടിയുണ്ട്. ഇത് ഒരു വട്ടം വന്ന് കണ്ടവർക്ക് ഇത് മനസ്സിലാവും. ഇത് ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഞാൻ പറയുന്നതിൻ്റെ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന്. കാരണം അതേപോലെ ആണ് ആ മെറ്റീരിയലിൻ്റെയൊക്കെ ക്വാളിറ്റി ഉള്ളത് കേട്ടോ. പിന്നെ ഈ കേട്ടോ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല, അതാണ് പറയാനുള്ളത്. ഞാനാണെങ്കിൽ എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പർച്ചേസ് ചെയ്യാതെ ഇവിടുന്ന് പോകത്തില്ല കേട്ടോ. ഇതാ ഈ ഒരു മെറ്റീരിയലൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നത് വെറും അഞ്ച് ദിർഹംസ് മാത്രമാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ക്വാളിറ്റിയാണ് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ എന്തോ മൊറോക്കനായിട്ടുള്ളൊരു എന്തോ ഒരു ബ്ലഷ് ഉണ്ടല്ലോ, അതായിരുന്നു. അതൊക്കെ ഇവിടെ നിന്ന് കിട്ടി. എന്തായാലും അതൊരെണ്ണം മേടിച്ചു കേട്ടോ ഞാൻ. എന്തായാലും പത്ത് ദിർഹംസ് ഉണ്ടായിരുന്നില്ലേ, ഞാൻ ഗ്ലോബൽ വില്ലേജ് പോയപ്പോൾ ട്വൻറ്റി ദിർഹംസ് പറഞ്ഞ സാധനം എന്തായാലും പത്ത് ദിർഹംസിന് കിട്ടി. പിന്നെ ഞാൻ വേറൊരു ഷോപ്പിലൂടെ വന്നായിരുന്നു. ഇവിടെ ഇവിടെ കുറച്ച് നല്ല അത്യാവശ്യം കളക്ഷൻ ഉണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ ഒരു മെറ്റീരിയലൊക്കെ അഞ്ച് ദിർഹംസ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഈ കാണുന്ന ഈ ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലൊക്കെ വരുന്നത് അഞ്ച് ദിർഹംസ് ആട്ടോ. നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഷോപ്പിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് മിറർ വർക്കിൻ്റെ കുറച്ച് ഡ്രസ്സ് ഞാൻ കണ്ടായിരുന്നു. നേരത്തെ ഞാൻ ഓണത്തിന് വന്നായിരുന്നു, ഞാൻ ബ്ലൗസ് മേടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പം നിങ്ങളോട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇതൊക്കെ മറ്റേ ഇതൊക്കെ നമ്മൾ ഉടുപ്പിനെ കൈയൊക്കെ വെക്കാനും പിന്നെ ഫ്രോക്കൊക്കെ തയ്ക്കാനൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലുണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നല്ല അടിപൊളി, നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്. നമുക്കങ്ങനെ ലൈനിങ് വേണമെന്നൊന്നും ഇല്ല. ഞാൻ കുറച്ച് ഇവിടെ കുറച്ച് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളുണ്ട്, മീൻസ് മെറ്റീരിയൽസ് ഉണ്ട്. സ്റ്റോൺ വർക്ക് എന്ന് വെച്ചാൽ നമ്മൾ പ്ലെയിൻ ഈ ലാച്ചകൾ, ലാച്ചല്ല സോറി, നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമാണ് നേരിട്ട് കാണാനായിട്ട്. ഇത് മിറർ വർക്കിൻ്റെയാണ്, കൊള്ളാമല്ലേ, നല്ല ഭംഗിയില്ലേ. ഇതൊക്കെ വരുന്നത് പത്ത് റംസേ ഉള്ളൂ ഗൈസ്, പത്ത് ദിർഹം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ, സി യു.